സംഘനൃത്തവും ഒപ്പനയും അടക്കം ഇരുപത്തഞ്ച് വേദികളിലായി ഇന്ന് വിവിധ മത്സരങ്ങൾ അരങ്ങേറും. മോഹിനിയാട്ടം നടക്കുന്ന വേദി സൂര്യകാന്തിൽ നിന്നും സുനീഷ അയിലൂരുണ്ട്. സുനീഷ, ഇപ്പോൾ മോഹിനിയാട്ടം നടക്കുന്ന വേദിയിലാണ് ഉള്ളത്. ഇന്നത്തെ മത്സരങ്ങളിൽ ഗ്ലാമർ ഇനങ്ങളും ഉണ്ട്. അടുത്ത ദിവസം തന്നെ സംഘനൃത്തമൊക്കെ, സാധാരണഗതിയിൽ അവസാന ദിവസത്തേക്കാണ് സംഘനൃത്തം വെക്കാറ്.
അതേ സ്മൃതി, ഇന്ന് ആദ്യ ദിവസം മുതൽ തന്നെ സംഘനൃത്തം അടക്കമുള്ള ഗ്ലാമർ ഇനങ്ങളുണ്ട് എന്നത് തന്നെയാണ് കലോത്സവം സംബന്ധിച്ചിടത്തോളം ഏറെ പ്രത്യേകതയുള്ളത്. ഏതായാലും ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞിട്ടുണ്ട്. വേദിയെല്ലാം ഈ കുട്ടികൾക്കുള്ള കുട്ടികൾക്കായി ഒരുക്കി കൊടുത്തിരിക്കുകയാണ്, വിട്ടുകൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയഞ്ച് വേദികളിലായി വ്യത്യസ്ത പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് സൂര്യകാന്തി വേദിയിലാണ്. ഈ സൂര്യകാന്തി വേദിയിൽ ഇപ്പോൾ മോഹിനിയാട്ടം, ഹൈസ്കൂൾ പെൺകുട്ടികളുടെ മോഹിനിയാട്ടമാണ് നടക്കുന്നത്. നേരത്തെ ഇപ്പോൾ ആരംഭിച്ചതേ ഉള്ളൂ. മറ്റു വേദികളിലെല്ലാം തന്നെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഇത്തരം ഈ പരിപാടികളെല്ലാം തന്നെ ആരംഭിച്ചിരുന്നു. ഈ പറഞ്ഞതുപോലെ ഇനി ഏറെ ആകാംക്ഷയോടെ അല്ലെങ്കിൽ ഏറെ ആഗ്രഹിച്ച് കാണാൻ ആളുകൾ എത്തുന്നത് അത് പ്രധാനമായും സംഘനൃത്തമാണ്. അത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടുകൂടി വേദി ഒന്നിൽ തന്നെയാണ് സംഘനൃത്തമുള്ളത്. ഒപ്പം തിരുവാതിരക്കളിയുമുണ്ട്, അത് വേദി രണ്ടിലാണ്. അങ്ങനെ ഓരോ വേദികളിലായി മിമിക്രിയുണ്ട്, അറബനമുട്ടുണ്ട്, ചാക്യാർ കൂത്തുണ്ട്, ഓട്ടം തുള്ളലുണ്ട്. അങ്ങനെ ഓരോ വേദികളിലായി ആളുകളെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള വിവിധ പരിപാടികൾ ഇന്നുണ്ട് എന്നത് തന്നെയാണ് ഏറെ പ്രത്യേകത. ഒപ്പം ഈ ഒന്നാമത്തെ വേദിയെ സംബന്ധിച്ചിടത്തോളം തന്നെ എണ്ണായിരത്തിലധികം ആളുകൾക്ക് ഇരുന്ന് കാണാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു തിരക്കിലേക്ക് കടക്കില്ല എന്നത് തന്നെയാണ് ഇവിടെയുള്ള സംഘാടകരും പറയുന്നത്. അതിനനുസരിച്ചുള്ള പോലീസിനും അത്തരത്തിൽ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും എണ്ണായിരത്തിലധികം ആളുകൾക്ക് ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലായിടത്തും പരിപാടികൾ തുടങ്ങിക്കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കലാകൗമാരത്തിന് തുടക്കമായതോടുകൂടി വലിയ തരത്തിലുള്ള തിരക്ക് അല്ലെങ്കിൽ ഒഴുക്ക് തന്നെയാണ് ഈ തേക്കിൻകാട് മൈതാനത്തിലേക്ക് മറ്റു വേദികളിലേക്കെല്ലാം കാണാൻ കഴിയുന്നത്. സ്മൃതി.
ശരി, സുനീഷയാണ് തൃശ്ശൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.